ഹലോ, നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് ഫ്രോസൺ ഷോൾഡേഴ്സ് ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈക്കുള്ള എക്സസൈസ് പരമാവധി ചെയ്യാറുണ്ട്. ഇന്ന് ഞാനൊരു <laughs> നിങ്ങൾക്ക് നല്ല തമാശയായിട്ട് തോന്നും അത് ഒരു ഇത് കാണിച്ചു തരാം. കാരണം ഞാൻ മിക്കവാറും നടക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ഇവിടെ ദേ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടാകും കേട്ടോ. ഇവിടെ ഇങ്ങനെ അവിടെ അവിടെ പാർക്കിൽ എക്സസൈസ് ചെയ്യാനുള്ള കുറേ സാധനങ്ങൾ. അപ്പോൾ എനിക്ക് ആദ്യം ഒന്നും ഇത് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ആവശ്യം വന്നപ്പോഴാണ് അത് എന്താണെന്ന് മനസ്സിലായത്. ഇപ്പോൾ എനിക്ക് പറ്റുന്ന എക്സസൈസുകളാണ് കൈ കൊണ്ട്. കാരണം ഈ സമയം കൈകൾ നമുക്ക് അധികം മൂവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കൈകൾ മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന എക്സസൈസുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് പക്ഷെ ആർക്കാണെന്നറിയാവോ? ഇത് പത്ത് തൊണ്ണൂറ് വയസ്സായവരല്ലേ, നല്ല പ്രായമായവർ, കൈയൊന്നും അധികം മൂവ് ചെയ്യാത്തവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പൊ ഞാൻ ഏതാണ്ട് ആ ഒരു പ്രായം പോലെ തന്നെ, എൻ്റെ ഷോൾഡേഴ്സും ഉണ്ട് ഏതാണ്ട് ആ ഒരു പ്രായം പോലെ തന്നെയാണ്. ഇവിടെ ദേ ഇങ്ങനെ ഒരു സാധനമുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്നറിയാമോ? ഇതിൽ നമ്മൾ പിടിച്ചിട്ട് ഇങ്ങനെ, അപ്പോൾ ദേ ഓ ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്യും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെയ്യുമ്പോൾ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. രണ്ടും വേണമെങ്കിൽ ഒരേ സമയം നമുക്ക് മൂവ് ചെയ്യിക്കാം. പക്ഷെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, കാരണം രണ്ട് കൈയും നമ്മുടെ ഷോൾഡേഴ്സ് പെയിനാണ് ആ സമയം, ഈ സമയത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല പെയിൻ ആയിരിക്കും. അപ്പൊ ഇത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഇവിടെ ഈ ഒരു പെയിൻ നമുക്കറിയാൻ പറ്റും, ഏതൊക്കെ ഏരിയയിലാണ് നമുക്ക് വേദന ഉണ്ടാവുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ദേ, ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കൊക്കെ എവിടുന്നാണ് ഈ വലിച്ചിലുണ്ടാവുന്നതെന്ന് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പൊ നല്ല, ഞാൻ എല്ലാ ദിവസവും ചെയ്യും കേട്ടോ. എല്ലാ ദിവസവും ഒന്നുമല്ല, ആം, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നടക്കാൻ വേണ്ടി വരുമ്പോൾ കുറച്ച് സമയമുള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നിരുന്ന് ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ കൈ പിടിച്ചിട്ട് മാക്സിമം എത്രയാണോ നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റുന്നത് അത്രയും മൂവ് ചെയ്യിക്കണമെന്നുള്ളതാണ്. ആദ്യമൊക്കെ ഇല്ലേ ഇത് ചെയ് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിലെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ പോകുമ്പോഴത്തേക്ക് എന്നെ നോക്കി ഇന്ന് ചിരിക്കാറുണ്ട്. കാരണം അവർ വിചാരിക്കുന്നു ഈ കൊച്ചിന് ഇത് അറിയില്ലേ, ഇത് നല്ല പ്രായമായവർക്കുള്ളതാണ്, ഈ കൈയൊക്കെ മൂവ് ചെയ്യാൻ പറ്റാത്തവരല്ലേ അവർക്കുള്ളതാണ്. പക്ഷെ അവർക്കറിയില്ലല്ലോ എനിക്കിപ്പോൾ ഇത് വളരെ അത്യാവശ്യമുള്ള വളരെ ഉപകാരപ്രദമായിട്ടുള്ള എക്സസൈസുകളാണ്. മുമ്പ് ഇതൊന്നും ഞാൻ തിരിഞ്ഞു നോക്കാറില്ല, കാരണം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മുമ്പ്. പക്ഷെ ഇപ്പോൾ എനിക്കിത് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള എക്സസൈസുകളാണ്. ഇത്രയും മാത്രമല്ല കേട്ടോ, ഇനിയും ഉണ്ട്. Hola hola.
Es, ca- es, es cachorro y solo quiere, solo quiere jugar. Es cachorrillo.
ആ vale.
Tiene cuatro meses. O sea que no.
ഓയ്, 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 ഓയ്.
Sí,
ഇനിയുണ്ട് കേട്ടോ, ഇനിയുണ്ടേ, തീർന്നിട്ടില്ല. ഉം, നല്ല വെയിലാ. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഓക്കെ, ഇവിടെ ഇത് കണ്ടോ, ഈ സ്റ്റെയർ കേഴ്സ് പോലെ കെട്ടിയിരിക്കുന്ന എന്ത് കണ്ടോ? ഇതെന്തിനാണെന്നറിയാമോ? നമ്മുടെ വിരലുകൾ കൊണ്ട് നടക്കാൻ വേണ്ടിയാണ് കേട്ടോ.
But this is the easier This is the easier one.
കാരണം ഈ Oh, that's easy. നമുക്ക് കാണുമ്പോഴത്തേക്ക് സത്യത്തിൽ നിങ്ങൾക്ക് തമാശ തോന്നുന്നുണ്ടാവുമല്ലേ?
That
പക്ഷെ എനിക്കിത് തമാശയല്ല കേട്ടോ. കാരണം ഓരോ വിരൽ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങനെ നന്നായിട്ട് വലിയുന്നുണ്ട്.
this this is a difficult one.
Frozen shoulder എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് റെഡിയാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇല്ല കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് ചില ദിവസങ്ങളില്ലേ, ചില ദിവസങ്ങളിൽ ഉറക്കത്തു നിന്നൊക്കെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് വളരെ വളരെ ഫ്രീ ആയിട്ട് തോന്നും. അപ്പോഴത്തേക്ക് കുറേ ചെയ്യും, കുറേ കാര്യങ്ങൾ ചെയ്യും. പക്ഷെ ചില ദിവസങ്ങളിൽ എഴിക്കുന്നതേ വേദനയോടുകൂടെ. ഇത് നോക്കട്ടെ, ഈസി തിങ് എന്ന് എന്താണ് ഉദ്ദേശിച്ചത്? Easy? Oh, it's not easy for me. എൻ്റെ ലക്ഷ്മിക്കുട്ടിക്ക് ഇത് ഈസിയാണേ, പക്ഷെ എനിക്കിത് ഈസി അല്ല. ഇനിയും ഉണ്ട് കേട്ടോ ഒന്ന്, അതും കൂടെ കാണിച്ചു തരാവേ. ഇത് എന്നെ കൊണ്ട് പറ്റാത്ത സംഗതിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നിന്നിട്ട് നിന്നിട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് ഒന്ന് തിരിക്കാം, ഒരുപാടൊന്നും തിരിക്കാൻ പറ്റില്ല എനിക്ക്. ഓ, ഇങ്ങനെ ഒന്ന് തിരിക്കാം എന്നല്ലാതെ ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു ബാറും കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് ബാക്ക് ഇവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നിട്ട് ഈ കൈ പിടിക്കണമെന്നാണ്. എന്നെക്കൊണ്ട് ഇപ്പോൾ പറ്റില്ല കേട്ടോ. ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കൈ ഇങ്ങനെ തിരിക്കണമെന്നാണ്.
Oh, can I try?
പക്ഷെ എന്നെക്കൊണ്ട് ഇപ്പം അത് ചെയ്യാൻ പറ്റില്ല. ലക്ഷ്മി കുട്ടി ഒന്ന് ചെയ്ത് കാണിക്കോ?
Very easy.
It's easy for you. ഇതൊക്കെയാണ് നടക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്ത പരിപാടികൾ. അപ്പോൾ കുറച്ച് ദൂരം നടക്കും, നടന്നു കഴിഞ്ഞിട്ട് ഇത് അവിടെ അവിടെ ഉണ്ട് കേട്ടോ, ചെറിയ കുട്ടികൾക്കുള്ള പാർക്ക് അവിടെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ അവിടെയായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് പിന്നെ സൈക്ലിങ്ങും ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി കൈകൾക്കുള്ള എക്സസൈസും കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യും നമ്മൾ? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഇത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.